ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ശക്തവുമായ ഒരു വാഗ്ദാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. കേൾക്കാൻ എത്ര സുന്ദരമാണ് ഈ വചനം, അല്ലേ? പക്ഷേ നമുക്ക് നമ്മളോട് തന്നെ സത്യസന്ധമായി ഒരു ചോദ്യം ചോദിക്കാം. ഇത് ഇത്ര ലളിതമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്നും അനേകം ദൈവമക്കൾ ഇല്ലായ്മയിലും കടബാധ്യതയിലും രോഗത്തിലും ജീവിക്കുന്നത്? ചിലപ്പോൾ 5 വർഷമായിട്ടും 10 വർഷമായിട്ടും 20 വർഷമായിട്ടും ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ചിലപ്പോഴെങ്കിലും അടച്ചിട്ട മുറിയിൽ ഇരുന്ന് നിങ്ങൾ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ദൈവമേ, ഞാൻ ചോദിച്ചു, ഞാൻ കരഞ്ഞു, ഞാൻ കാത്തിരുന്നു, എന്നിട്ടും എൻ്റെ ആകാശം ഇരുമ്പ് പോലെ അടഞ്ഞുകിടക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങ് എന്താണ് ഉത്തരം തരാത്തത്? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കുന്ന ചില ആത്മീയ സത്യങ്ങളാണ്. ചോദിക്കൽ എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു ആത്മീയ കലയാണ്. അത് പഠിച്ചാൽ നിങ്ങളുടെ തലമുറകളെ തന്നെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈശോ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ നിയമം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. മത്തായി 7:7. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ലഭിച്ചേക്കാം എന്നല്ല ഈശോ പറഞ്ഞത്, ലഭിക്കും എന്ന ഉറപ്പാണ് അവിടുന്ന് നൽകുന്നത്. അങ്ങനെയെങ്കിൽ പ്രശ്നം ദൈവത്തിന്റെ കൈവശം ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മൾ ചോദിക്കുന്ന രീതിയിലാണ്. ദൈവം പിശുക്കനായ ഒരു പിതാവല്ല, അവിടുന്ന് ദാനശീലനാണ്. പക്ഷേ ദൈവത്തിന്റെ കലവറ തുറക്കാൻ ചില താക്കോലുകൾ ആവശ്യമാണ്. ഇന്ന് നമ്മൾ ബൈബിളിൽ നിന്ന് ആ 5 താക്കോലുകൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ഇപ്പോൾ തന്നെ ഒരു ആത്മീയ തീരുമാനം എടുക്കാം. ഒരു പക്ഷേ വർഷങ്ങളായി ഉത്തരം കിട്ടാത്ത ഒരു പ്രാർത്ഥനയുമായിട്ടാകും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങളുടെ കണ്ണുനീർ ദൈവം കാണുന്നുണ്ട്. ആ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് താഴെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? ദൈവമേ, എൻ്റെ കണ്ണീരിന് അങ്ങ് ഉത്തരം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ലളിതമായി, ദൈവമേ, അടഞ്ഞുകിടക്കുന്ന എൻ്റെ വഴികൾ അങ്ങ് തുറക്കണമേ. ഇതൊരു വെറും കമന്റല്ല, ദൈവത്തിന് മുൻപിലുള്ള നിങ്ങളുടെ ഹൃദയം തുറക്കലാണ്. നിങ്ങൾ ഇത് എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കട്ടെ. ഒന്നാമത്തെ രഹസ്യം, വ്യക്തമായി ചോദിക്കുക. പലരും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുൻപിൽ നിന്ന് പിറുപിറുക്കുകയാണ് ചെയ്യുന്നത്. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ ജീവിതം നന്നാക്കണമേ, എനിക്ക് സമാധാനം തരണമേ. പക്ഷെ ചിന്തിക്കുക, അനുഗ്രഹം എന്നാൽ എന്താണ്? നന്നാക്കുക എന്നാൽ എത്രത്തോളം? നിങ്ങൾ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് എനിക്ക് കുറച്ച് നല്ല ഭക്ഷണം തരൂ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തു കൊണ്ടുവരണമെന്ന് അറിയില്ല. നിങ്ങൾ പറയണം എനിക്ക് ഇന്ന ഭക്ഷണം വേണമെന്ന്.
ദൈവം ക്രമത്തിന്റെ ദൈവമാണ്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ അന്ധനായ ബർത്തിമിയോസ് ഈശോയെ വിളിച്ചു കരയുന്ന ഒരു രംഗമുണ്ട്. അവൻ വഴിയരികിൽ ഇരുന്ന് ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചു. ഈശോ അവനെ അടുത്ത് വിളിച്ചു. എന്നിട്ട് ഈശോ ചോദിച്ച ചോദ്യം ശ്രദ്ധേയമാണ്. ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ചിന്തിച്ചു നോക്കൂ. അവൻ അന്ധനാണെന്ന് ഈശോയ്ക്കറിയാം. അവന് കാഴ്ചയാണ് വേണ്ടതെന്ന് ഈശോയ്ക്കറിയാം. എന്നിട്ടും ഈശോ എന്തിനാണ് അങ്ങനെ ചോദിച്ചത്? കാരണം വ്യക്തമായി ചോദിക്കാൻ ഈശോ അവനെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ബർത്തമിയോസ് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. ഉടനെ അത്ഭുതം നടന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വ്യക്തതയുണ്ടോ? നിങ്ങൾക്ക് കടം തീരണോ? എത്ര രൂപയുടെ കടം തീരണം എന്ന് ദൈവത്തോട് പറയുക. നിങ്ങൾക്ക് ജോലി വേണോ? എങ്ങനെയുള്ള ജോലി, എത്ര ശമ്പളം, ഏത് സ്ഥലത്ത് എന്ന് ദൈവത്തോട് പറയുക. യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ പറയുന്നു, ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ്. യാക്കോബ് 4:3. ലക്ഷ്യമില്ലാത്ത പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല. ഇന്നു മുതൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ വ്യക്തമായി എഴുതിവെച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ രഹസ്യം, നിങ്ങളുടെ പാത്രത്തിന്റെ വലിപ്പം കൂട്ടുക. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ഒരു വലിയ സമുദ്രമായി സങ്കൽപ്പിക്കുക. അതിരുകളില്ലാത്ത വറ്റാത്ത സമുദ്രം. അവിടെ പണത്തിനോ ആരോഗ്യത്തിനോ സമാധാനത്തിനോ ക്ഷാമമില്ല. പക്ഷെ നമ്മൾ പലരും ദൈവത്തിന്റെ അടുക്കലേക്ക് പോകുന്നത് കയ്യിലൊരു ചെറിയ ടീസ്പൂണുമായിട്ടാണ്. ആ സ്പൂണിൽ കുറച്ച് വെള്ളം മാത്രം കിട്ടുമ്പോൾ നമ്മൾ ദൈവത്തെ കുറ്റം പറയും, ദൈവമേ, നീ എനിക്ക് ഇത്രയേ തന്നുള്ളോ എന്ന്. ദൈവം നമ്മളോട് തിരിച്ചു ചോദിക്കുന്നു, മകനെ, മകളെ, കടൽ അവിടെ ഉണ്ടായിരുന്നല്ലോ, നീ എന്തുകൊണ്ട് ഒരു ബക്കറ്റുമായി വന്നില്ല? എന്തുകൊണ്ട് ഒരു വലിയ വീപ്പയുമായി വന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു ചാല് കീറി നിന്റെ വയലിലേക്ക് വെള്ളം എത്തിച്ചില്ല? ദൈവം പിശുക്കനല്ല. നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ പാത്രം. പാത്രം ചെറുതാണെങ്കിൽ അനുഗ്രഹവും കുറവായിരിക്കും. സങ്കീർത്തനം 81:10 ദൈവം നൽകുന്ന വാഗ്ദാനം നോക്കൂ. നീ വായ് തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. വായ് തുറക്കേണ്ടത് നമ്മളാണ്. കുറച്ച് തുറന്നാൽ കുറച്ചേ കിട്ടൂ. കുട്ടികളെ പോലെ ചോദിക്കുക. കുട്ടികൾക്ക് വലിയ കാര്യങ്ങൾ ചോദിക്കാൻ മടിയില്ല, അവർക്ക് സംശയമില്ല. എനിക്ക് ഇതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചിന്തിച്ച് സ്വയം ചെറുതാകരുത്. പ്രപഞ്ചത്തിന്റെ നാഥനോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ടീസ്പൂൺ വലിച്ചെറിഞ്ഞ് വലിയ പാത്രങ്ങളുമായി ദൈവത്തിന്റെ മുൻപിൽ ചെല്ലുക. മൂന്നാമത്തെ രഹസ്യം, സ്വയം ഒരുങ്ങുക. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വലിയ പാഠമാണിത്. നിങ്ങളുടെ ജോലിയേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ അധ്വാനിക്കുക. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മുടെ വ്യക്തിത്വം വളരാതെ നമ്മുടെ വരുമാനം വളരില്ല. ദൈവം നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തന്നു എന്ന് കരുതുക. പക്ഷേ അത് കൈകാര്യം ചെയ്യാനുള്ള പക്വതയോ അറിവോ നിങ്ങൾക്കില്ലെങ്കിൽ അത് വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ദൈവം ചിലപ്പോൾ അനുഗ്രഹങ്ങൾ വൈകിപ്പിക്കുന്നത്. നിങ്ങളെ ഒരുക്കുകയാണ് അവിടുന്ന്. പഴയ നിയമത്തിൽ 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എലീശ പ്രവാചകൻ ഒരു വിധവയെ സഹായിക്കുന്ന കഥയുണ്ട്.
അവളുടെ കയ്യിൽ അല്പം എണ്ണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എലീശ അവളോട് പറഞ്ഞു, അയൽ വീടുകളിൽ പോയി ധാരാളം ഒഴിഞ്ഞ പാത്രങ്ങൾ വാങ്ങുക. അവൾ പാത്രങ്ങൾ കൊണ്ടുവന്നു. ആ പാത്രങ്ങളിലേക്ക് എണ്ണ ഒഴിച്ചുകൊണ്ടേയിരുന്നു. പാത്രങ്ങൾ തീർന്നപ്പോൾ എണ്ണ നിന്നു. ശ്രദ്ധിച്ചോ? എണ്ണ തീർന്നത് കൊണ്ടല്ല അത് നിന്നത്, പാത്രം തീർന്നത് കൊണ്ടാണ്. നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, അങ്ങ് തരുന്ന അനുഗ്രഹം താങ്ങാൻ എൻ്റെ സ്വഭാവത്തിൽ ഞാൻ എന്ത് മാറ്റം വരുത്തണം? എനിക്ക് എന്തറിവാണ് വേണ്ടത്? ലൂക്കാ 16:10 ഈശോ പറയുന്നു, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. സ്വയം ഒരുങ്ങുന്നവർക്ക് മുൻപിൽ അവസരങ്ങളുടെ വാതിൽ ദൈവം തുറക്കും. നാലാമത്തെ രഹസ്യം, അറിവ് നേടുക. പല ക്രിസ്ത്യാനികളും ജീവിക്കുന്നത് വെറും പ്രതീക്ഷയിലാണ്. ദൈവം എന്നെ എന്നെങ്കിലും അനുഗ്രഹിക്കും എന്ന് വെറുതെ വിചാരിച്ചിരിക്കും. പക്ഷെ ബൈബിൾ പറയുന്നു, വെറും പ്രതീക്ഷയല്ല, അറിവാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വളരെ ഗൗരവമുള്ള ഒരു വചനമുണ്ട്. അജ്ഞത നിമിത്തം എന്റെ ജനം നശിക്കുന്നു. ഹോസിയ 4:6. പലപ്പോഴും നിങ്ങളുടെ പ്രശ്നം പണമില്ലാത്തതല്ല, മറിച്ച് പണത്തെക്കുറിച്ചുള്ള അറിവില്ലാത്തതാണ്. ആരോഗ്യമില്ലാത്തതല്ല, ശരീരത്തെക്കുറിച്ചുള്ള അറിവില്ലാത്തതാണ്. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ വിജയിച്ചവരെക്കുറിച്ച് പഠിക്കുക. ബൈബിളിലെ അബ്രഹാത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും സോളമനെയും ദൈവം എങ്ങനെ അനുഗ്രഹിച്ചു എന്ന് വചനം വായിച്ചു പഠിക്കുക. വിജയിച്ചവരെ കാണുമ്പോൾ അസൂയപ്പെടാതെ അവരിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. ജ്ഞാനം നേടുന്നവൻ ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. സുഭാഷിതങ്ങൾ 24:3 പറയുന്നു, ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. അഞ്ചാമത്തെ രഹസ്യം, പ്രവർത്തിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങൾ വ്യക്തമായി ചോദിച്ചു, വലിയ പാത്രം കൊണ്ടുവന്നു പഠിച്ചു. ഇനി ചെയ്യേണ്ടത് പ്രവർത്തിക്കുക എന്നതാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് മടിയന്മാർക്കല്ല. അത്ഭുതങ്ങൾ പലപ്പോഴും കഠിനാധ്വാനത്തിന്റെ രൂപത്തിലാണ് വരുന്നത്. യാക്കോബ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നു, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. യാക്കോബ് 2:17. വിളവെടുപ്പ് ആഗ്രഹിക്കുന്നവർ വിത്തിടാൻ മടി കാണിക്കരുത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുക. ദിവസവും 30 മിനിറ്റ് ബൈബിൾ വായിക്കുക. വരുമാനത്തിന്റെ 10% മാറ്റിവെക്കുക. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസ്തരാകുമ്പോൾ വലിയ നഗരങ്ങളെ ദൈവം നിങ്ങളെ ഏൽപ്പിക്കും. ദൈവരാജ്യത്തിൽ കുറുക്കു വഴികളില്ല, വിശ്വസ്തതയുടെ വഴികൾ മാത്രമേയുള്ളൂ. മടി മാറ്റിവെച്ച് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുക. പ്രിയപ്പെട്ടവരെ, ഇതാണ് ആ 5 രഹസ്യങ്ങൾ. വ്യക്തത, വലിയ വിശ്വാസം, ഒരുക്കം, അറിവ്, പിന്നെ പ്രവർത്തനം. നിങ്ങളുടെ ടീസ്പൂൺ താഴെയിട്ട് ബക്കറ്റ് എടുക്കാൻ സമയമായി. മടി മാറ്റിവെച്ച് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ മുറുകെ പിടിക്കാൻ സമയമായി. നമുക്ക് ഒരുമിച്ച് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഒരു യാചകനെ പോലെയല്ല, അങ്ങയുടെ അവകാശിയായ മകനെ പോലെ അല്ലെങ്കിൽ മകളെപ്പോലെ ഞാൻ അങ്ങയുടെ സിംഹാസനത്തിന് മുൻപിൽ വരുന്നു. ഇന്നുവരെ എൻ്റെ മനസ്സിനെ ബന്ധിച്ചിരുന്ന അവിശ്വാസത്തിന്റെയും സംശയത്തിന്റെയും മടിയുടെയും കെട്ടുകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ പൊട്ടിച്ചെറിയുന്നു.
അങ്ങയുടെ വലിയ അനുഗ്രഹങ്ങളെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സിനെ അങ്ങ് വലുതാക്കണമേ. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അടഞ്ഞ വാതിലുകൾ എനിക്ക് മുൻപിൽ തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ അതിശക്തമായ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരു പുതിയ വെളിച്ചം നൽകിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ജീവിതത്തിൽ വഴികാട്ടിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനമായി ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഇത്തരം ആത്മീയ രഹസ്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.